Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ടാട്ടോ സൂര്യകാന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം, ഉണ്ടാക്കി നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. അപ്പം നമുക്ക് ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെ നോക്കാം കേട്ടോ. ഈ പൂവ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ സൂര്യകാന്തിയാണ് ഉണ്ടാക്കുന്നത് വെച്ചിട്ട് ഇത് ഇല കൊടുക്കാനും ഇത് ഇതൾ കൊടുക്കാനായിട്ട് എടുത്തിട്ട് ഫോം ഷീറ്റ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു കത്രിക എടുത്തിട്ടുണ്ട്. തെർമോക്കോളിൻ്റെ ഒരു ബോളിൻ്റെ ഒരു പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്ലൂ ഗണ്ണ് വേണം. പിന്നെ ഒരു കോഫി ബ്രൗൺ പെയിൻ്റ് എടുത്തിട്ടുണ്ട്. ഇത് കമ്പി എടുത്തിട്ടുണ്ട് ഇലയിലും തണ്ടിലും കൊടുക്കാൻ. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ തണ്ടിൽ കൊടുക്കുന്ന ഈ റോള്, ഈ ഒരു പൈപ്പ് വാങ്ങിക്കാൻ കിട്ടുന്ന കേട്ടോ ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങുന്ന ഷോപ്പിൽ. അപ്പോൾ നമുക്ക് ഈ ഇതിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്ര വീതിയിൽ നീളത്തിൽ ഒരു പീസ് എടുക്കുക. ഞാൻ നല്ല വലുപ്പത്തിലല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, എന്നാലും ഒരു അധികം ഇല്ല, എത്ര വലുപ്പത്തിൽ എടുക്കുന്നുള്ളൂ. സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ചെറിയൊരു ഇതൾ വരുന്നത് നമുക്ക് നടുക്ക് കൊടുക്കാനായിട്ട് എടുക്കുക. ഫസ്റ്റ് ചെറിയൊരു പീസ് ഒരു ഇതൾ കൊടുക്കണമല്ലോ ചെറുത്, അത് കൊടുക്കാം. ഇത് അറ്റത്ത് വരുന്ന കുറച്ച് വലിയ ഫ്ലവറിൻ്റെ ഇതളാട്ടോ, വലിയ അറ്റത്ത് കൊടുക്കാനുള്ള വലിയ ഇതൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ചെറിയൊരു ഇതളും കൂടി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ കമ്പി എടുത്തിട്ട് ഒരു വരങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ അതുകൊണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കിയിട്ട് നന്നാക്കിയെടുക്കാം. അങ്ങനെ കുറച്ച് അതിൽ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ എല്ലാ ഇതിലും നമ്മൾ കട്ട് ചെയ്തെടുക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അറ്റത്ത് കൊടുക്കാനുള്ള ഇതളും നടുക്ക് ചെറിയൊരു ഇതളായിട്ട് ഇത്ര ഇതൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഇല കട്ട് ചെയ്തെടുക്കാം. ഒരിലല്ല, രണ്ട് ഇല വേണം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇല. ഇനി നമുക്കിത് ചെറുതായിട്ടൊരു കട്ട് കൊടുക്കണം കേട്ടോ. വെട്ടി കൊടുത്തിട്ടുണ്ട്.
ഇനി അങ്ങനെ ഒരിലയും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ അറ്റത്ത് കൊടുക്കാൻ നമുക്ക് ഞെട്ടിൽ കൊടുക്കുന്ന ഒരു ഫ്ലവറിൻ്റെ ആകൃതിയിലൊരു, ഇനി ഇതിന് ഞെട്ടിൻ്റെ അവിടെ കൊടുക്കാൻ ഇങ്ങനെ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. അതിന് സെൻറ്റർ ഒന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ടൊന്ന് മടക്കിയിട്ട് ഇവിടേക്കൊന്ന് മടക്കിയിട്ടുണ്ട്. ഇതിൻ്റെ നടുവൊന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് ഇവിടേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കേട്ടോ ചുളിച്ചിട്ടുണ്ട്. 2, 3 ആ ഒരു 5 ഇതിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ ഞെട്ടിൻ്റെ അവിടെ ഇത് കൊടുക്കൽ കഴിഞ്ഞാൽ ഒന്നും കൂടി കൊടുക്കണം. ഇതിൻ്റെ ഈ മൂല ഒന്ന് നമുക്ക് തണ്ടിടാൻ വേണ്ടിയിട്ട് ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു 3-4 കൂടി കട്ട് ചെയ്തെടുക്കുക. ചെറിയ ഇതിലും എത്ര കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ പിടിച്ചിട്ട് ഒന്നിങ്ങനെ തിരിച്ച് കൊടുക്കണം കേട്ടോ, ചെറുതായിട്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി നോക്കാം. ഈ തെർമോക്കോളിൻ്റെ ഈ കഷ്ണം എടുത്തിട്ടുണ്ടല്ലോ, ഇതിൻ്റെ നടുക്ക് കൊടുക്കാനാണ്. നമുക്ക് ഈ പൈപ്പ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ കുറച്ച് ഗ്ലൂ തേച്ച് കൊടുക്കുക. ഈ അറ്റത്ത് ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഈ ഇലയുടെ ഇവിടെ നമ്മൾ അന്ന് പറഞ്ഞില്ലേ അതേപോലെ തന്നെ കുറച്ച് ഗ്ലൂ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. കൊടുത്തിട്ടുണ്ട്. അതേപോലെ മറ്റേതൊന്ന് ഒട്ടിച്ചെടുക്കുക. മഴ നല്ല ഇരുട്ട് കൂടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇരുട്ട് പോലെ ഉണ്ട് കേട്ടോ. വെളിച്ചത്തിന് ചെറിയൊരു കുറവുണ്ട്.
ഒന്നിങ്ങനെ നല്ല ആക്കി കൊടുക്കണം. വലിയ ഇലയാകുമ്പോൾ നമ്മളൊന്നും കൂടി ഒട്ടിച്ച് കൊടുക്കണം നന്നായിട്ട്, അപ്പോഴേ ശരിക്കും ഒട്ടുള്ളൂ. വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക, നിവർത്തുക. ഇനി നമുക്ക് ഫ്ലവറിലൊന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം ചെറിയ ഇതൾ ഒട്ടിച്ച് കൊടുക്കണം. നല്ല അടുപ്പിച്ചടുപ്പിച്ചിട്ട് എല്ലാ ഇതളും ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഇതളൊക്കെ ഇവിടെ ഒട്ടിച്ചെടുത്തു. ഇനി അടുത്ത് ആ വലിയ ഇതൾ കുറച്ച് വെട്ടി വെച്ചിട്ടില്ലേ, അതും കൂടി നമുക്കിതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അത് റൗണ്ട് ചെയ്തിട്ടൊന്ന് ഒട്ടിച്ച് വരാം കേട്ടോ. അങ്ങനെ എല്ലാ റൗണ്ടും ഇത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങോട്ട് വെച്ചിട്ടൊന്ന് വിടർത്തിയെടുക്കണം. ചിലവർ ഒറ്റ റൗണ്ടിൽ ഒട്ടിക്കും, ചിലർ ഒന്ന് നല്ല തിക്കിൽ രണ്ടും മൂന്നോ റൗണ്ടൊക്കെ ആയിട്ട് തട്ട് തട്ടായിട്ട് അങ്ങനെയും കൊടുക്കും കേട്ടോ. രണ്ട് മൂന്ന് സൈസിലുണ്ടല്ലോ, ഒറ്റ തട്ടായിട്ടും ഉണ്ട്. ഞാൻ ഫസ്റ്റ് ഒന്ന് ഒരു തട്ടിലുണ്ടാക്കി നോക്കി. ഇതാണ് ഇവിടെ ഒന്നും കൂടി ഒട്ടിച്ചു കൊടുക്കുക. തണ്ട് കൊടുക്കാനായിട്ട് നമ്മൾ നാല് പുറം ഗം ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇതെടുത്തിട്ട് ഇത് കൂടെ കോർക്കുക. തണ്ടിൽ ഫുള്ളായിട്ട് ഒട്ടിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തണ്ടിൽ ഞാൻ ആ നീളത്തിൽ ഒരു തണ്ടിൽ ചുറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ പീസ് നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കുക. ഇതിലൊപ്പം തന്നെ ചുറ്റി വരുമ്പോൾ തന്നെ ആ ഇലയുണ്ടല്ലോ, അതും ഇതിൽ കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. ഈ ഇല ഇത് കൂടെ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ചുറ്റിയിട്ട് വേണം വരാൻ. ചുറ്റൽ കഴിഞ്ഞിട്ട് വിടർത്തി വയ്ക്കുക. ഇവിടെ കുറച്ച് പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം സൂര്യകാന്തി ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ നടുവശത്ത് കുറച്ച് പെയിൻറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഇത് അടിവശത്ത് ഇങ്ങനെ വരുന്നത് പെയിൻറ്റ് കൊടുക്കാൻ നമ്മളൊരു കോഫി ബ്രൗൺ ആണ് എടുത്തിരിക്കുന്നത്.
ഇതെടുത്തിട്ട് നടുക്കിങ്ങനെ കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ നമ്മൾ വലുത് എല്ലാം ഉണ്ടാക്കുന്ന വെച്ചാൽ ഈ പുളിയുടെ കുരുല്ലേ, പുളിയും കുരു, അതൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ട് വലിയ സൂര്യകാന്തി ഉണ്ടാക്കണമെങ്കിൽ അതൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ട് അത് നടുക്കിലിങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ നല്ല രസമുണ്ടാവും കേട്ടോ. ഇതിൻ്റെ നടുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇനി മണൽ കളർ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലാവാം. എന്ത് വേണമെങ്കിൽ ചെയ്യാം, എന്ത് കൊടുത്താലും രസമാണ്. ഇനി ഇവിടേക്ക് കുറച്ചിങ്ങനെ ഇറക്കി ഇറക്കിയിട്ട് ഞാൻ ചെറുതായിട്ട് പെയിൻറ്റിൽ കൈ മുക്കിയിട്ട് ഇതളിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വെച്ച് ഒന്ന് ചെറുതായിട്ട് കൊടുക്കുക ചെയ്ത് കേട്ടോ. നല്ല കടുപ്പം വേണ്ട, ചെറിയൊരു കളറായിട്ട് ഇങ്ങനെ കൊടുത്തു. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം വരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫോം ഷീറ്റും കൊണ്ട് സൂര്യകാന്തി ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. Thank you.